അൽഫാമും കുഴിമന്തിയും ഷവർമ്മയും കേരളത്തെ ശവപ്പറമ്പാക്കുമോ? കേരളം ഭക്ഷ്യവിഷബാധയേറ്റ് പിടഞ്ഞു മരിക്കുന്നവരുടെ നാടായി മാറിയിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യം എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. alfam കഴിച്ച് വിഷബാധയേറ്റ് കോട്ടയത്ത് ഒരു യുവതി മരിച്ചതിൻ്റെ ഞെട്ടലും നടുക്കവും മാറുന്നതിന് മുമ്പേ ഇപ്പോഴിതാ കാസർഗോഡ് kuzhimanthi കഴിച്ച് ഒരു പത്തൊമ്പതുകാരി പെൺകുട്ടിയും അന്ത്യശ്വാസം വലിച്ചിരിക്കുന്നു. ഓൺലൈനായി kuzhimanthi വാങ്ങിക്കഴിച്ച കാസർഗോഡ് തക്കല സ്വദേശി അഞ്ജുശ്രീ പാർവതിയാണ് വിശപ്പടക്കാൻ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് വിഷബാധയേറ്റ് ദയനീയമായ മരണത്തിന് വിധേയയായത്. ചുരുങ്ങിയ ചില മാസങ്ങൾക്കിടയിൽ കേരളത്തിൽ വിതരണം ചെയ്യുന്ന അറേബ്യൻ ഭക്ഷണം കഴിച്ച് മൃതിയടഞ്ഞ നാലാമത്തെ ആളാണ് അഞ്ജുശ്രീ പാർവതി. തിരുവനന്തപുരത്ത് ഒരാൾ shawarma കഴിച്ച് മരിച്ചതിന് തൊട്ടു പിറകെയാണ് ഏപ്രിലിൽ കാസർഗോഡ് തന്നെ ചെറുവത്തൂരിൽ നിന്ന് shawarma കഴിച്ച് കണ്ണൂർ കരിവള്ളൂർ സ്വദേശിനി പതിനാറ് വയസ്സുകാരി ദേവനന്ദ എന്ന പെൺകുട്ടി മരണത്തിന് കീഴടങ്ങിയത്. ചെറുവത്തൂരിലെ ഐഡിയൽ കൂൾ ബാറിൽ നിന്ന് shawarma കഴിച്ചതോടെ ഛർദ്ദിച്ച് അവശനിലയിലായ ദേവനന്ദ മരണപ്പെടുകയും അതേ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച ഏകദേശം ഇരുപതോളം പേരെ അന്ന് അതീവ ഗുരുതരാവസ്ഥയിൽ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. മലപ്പുറത്തും കോഴിക്കോടും മാത്രമുള്ളതെന്ന് ചിലർ തള്ളിമറിക്കുന്ന രുചിഭേദങ്ങൾ മധ്യ തിരുവിതാംകൂറിലും തിരുവിതാംകൂറിലുമൊക്കെ എത്തിക്കുന്നു എന്ന അവകാശത്തോടെ അവ വിൽക്കുന്ന അറേബ്യൻ ഭക്ഷണശാലകൾ ഇന്ന് മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും സ്ഥിരം കാഴ്ചയാണ്. അതിലൊന്നായ കോട്ടയം സംക്രാന്തിയിലെ മലപ്പുറം മന്തി എന്ന കടയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഓൺലൈൻ ഡെലിവറിയിലൂടെ alfam എന്ന ഭക്ഷണം വീട്ടിൽ വരുത്തി കഴിക്കുകയും തുടർന്നുണ്ടായ ദേഹാസ്വസ്ഥതയും ഛർദിയെയും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയ രശ്മി രാജൻ എന്ന കോട്ടയം സ്വദേശിനി ചികിത്സ ഫലിക്കാതെ നിലവഷളായി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സംക്രാന്തിയിലെ മലപ്പുറം മന്തി എന്ന കട നടത്തുന്ന മനുഷ്യത്വരഹിത വ്യാപാരികൾ യാതൊരു തത്വദീക്ഷയുമില്ലാതെ പഴകിയ ഭക്ഷണം വിളമ്പുകയായിരുന്നു. രണ്ടു മാസം മുമ്പും ആരോഗ്യവകുപ്പ് ഇവിടെ നിന്ന് പഴകിയ ഭക്ഷണം പിടിച്ചെടുക്കുകയും അധികാരികൾ ഇടപെട്ട് ഈ കട അടപ്പിക്കുകയും ചെയ്തതാണ്. എന്നാൽ ആഹാരത്തിനകത്ത് കാലപാശമൊരുക്കിക്കൊണ്ട് ആരുടെയൊക്കെയോ ഒത്താശയോടെ വീണ്ടും തുറന്നു പ്രവർത്തിച്ചാണ് അവർ രശ്മി രാജന്റെ ജീവനെടുത്തത്. പൊടുന്നനവെ കർത്തവ്യനിരതരായ സഖാക്കൾ കട തല്ലിപ്പൊളിച്ചു. ആരോഗ്യവകുപ്പാകട്ടെ സടകുടഞ്ഞെഴുന്നേറ്റ് ദാ ഞങ്ങൾ പരിശോധനയ്ക്ക് വരുന്നു, ഹോട്ടലും പരിസരവും ഒരു ദിവസത്തേക്ക് വൃത്തിയാക്കിയിട്ടോളൂ എന്നുള്ള മുന്നറിയിപ്പും നോട്ടീസും നൽകി. കർശന നടപടിയെന്നും പൂട്ടിക്കെട്ടുമെന്നുമൊക്കെ തള്ളിമറിച്ച് നടത്തിയ പരിശോധനാ പ്രഹസനങ്ങൾ കേരളം മുഴുവൻ തുടരുന്നതിനിടെയാണ് മറ്റൊരു kuzhimanthi kada കാസർഗോട്ടെ അൽ റൊമാൻസിയ അഞ്ജുശ്രീ പാർവതിയുടെ ജീവനെടുക്കുന്നത്.
കേരളത്തിൽ കൂണുപോലെ മുളച്ചു പൊന്തി നിൽക്കുന്ന അറേബ്യൻ ഭക്ഷണശാലകളും ഹീനമായ അജണ്ടകൾ മുൻനിർത്തി യാതൊരുവിധ തത്വദീക്ഷയുമില്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ചില മാധ്യമങ്ങൾ ഏറെ നാളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കനലിന് മുകളിലെ കമ്പിവലകളിൽ മാംസം വെച്ച് പാചകം ചെയ്തെടുക്കുന്ന അറേബ്യൻ ഭക്ഷണമായ അൽഫാമും തുർക്കികളുടെ സ്വന്തം ഭക്ഷണമായ കറങ്ങുന്ന കബാബായയും ഡോണർ കബാബ് എന്ന് മാറിയെത്തിയ ഷവർമയും യമൻ ജനതയുടെ കുത്തക ഭക്ഷണമായ മന്തി എന്ന ബിരിയാണി വകഭേദവും kuzhimanthi എന്ന പേരിൽ കേരളത്തിലെത്തി നരഹത്യക്ക് തിരികൊളുത്തുകയാണ്. എഴുത്തുകാരനും റിട്ടയേർഡ് I A S ഉദ്യോഗസ്ഥനുമായ എൻ എസ് മാധവനും നടനും എഴുത്തുകാരനുമായ വി കെ ശ്രീരാമനും ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന ഈ ഭക്ഷണങ്ങൾക്കെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. kuzhimanthi എന്ന വാക്ക് തന്നെ നിരോധിച്ചാൽ അത് മലയാള ഭാഷയെ മാലിന്യത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള നടപടിയായിരിക്കുമെന്ന് പോലും ശ്രീരാമൻ പറഞ്ഞു. അറബ് രാജ്യങ്ങളിൽ ഭക്ഷണത്തിൽ മായം കലർത്തുന്നത് കർശന ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യമായി നിലനിൽക്കുമ്പോൾ യാതൊരു വ്യവസ്ഥകളോ നിയന്ത്രണങ്ങളോ ഇല്ലാതെ ഏതളവിൽ വേണമെങ്കിലും മായം കലർത്തി ഭക്ഷണം വിൽക്കാൻ ചിലർ കേരളത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഇങ്ങനെ തത്വദീക്ഷയോ ധാർമ്മിക നീതിയോ ഒന്നുമില്ലാതെ നിരന്നിരിക്കുന്ന ഇത്തരം മരണവ്യാപാരികളിൽ നിന്ന് വാങ്ങിക്കഴിക്കുന്ന ആഹാരം കൊണ്ട് ഒറ്റയടിക്ക് മരിച്ചില്ലെങ്കിൽ പോലും മെല്ലെ മെല്ലെ മരണത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന സ്ലോ പോയിസൺ അതിലടങ്ങിയിരിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇത്രയൊക്കെ ജീവൻ പൊലിഞ്ഞിട്ടും യാതൊരു പ്രതികരണശേഷിയുമില്ലാതെ കേരളത്തിലെ പ്രതിപക്ഷം മന്തി കഴിച്ചതുപോലെ മന്ദമായിരിക്കുകയാണ് എന്ന കാര്യം മലയാളി സമൂഹത്തെ ഏറെ വേദനിപ്പിക്കുന്നു. പൊതുജനാരോഗ്യം എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമായി പോലും കാണാത്ത കേരളത്തിലെ ഭരണകൂടം അനങ്ങിത്തിരിഞ്ഞു വരുമ്പോഴേക്കും ഇനിയും പല വിലപ്പെട്ട ജീവനുകളും ഇവിടെ മരണത്തിന് കീഴടങ്ങി കഴിയും.